السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن عبد الله بن مسعود رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: رأيت إبراهيم صلى الله عليه وسلم ليلة أسري بي. മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅയ്തു ഇബ്രാഹിമ അലൈഹിസ്സലാം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. എപ്പോൾ? ലൈലത്തെ ഉസ്രിയ, എന്നെ കൊണ്ട് നിശാപ്രയാണം നടത്തപ്പെട്ട ആ രാത്രി, ഏഴു ഇസ്രാ മിഅ്റാജിന്റെ ആ രാത്രി, ആ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു. ഫഖാല, അപ്പൊ മഹാനവർകൾ എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി അഖ്രിബ് ഉമ്മത്തക മിന്നി സലാം. അവിടെ ആകാശലോകത്ത് വെച്ച് അമ്പിയാക്കളുമായി സന്ധിച്ചതും സംസാരിച്ചതുമൊക്കെ പ്രസിദ്ധമായ ഹദീസിന്റെ കിതാബുകളിൽ തന്നെ ഉണ്ടല്ലോ. ഒന്നാം ആകാശത്ത്, രണ്ടാം ആകാശത്ത്, മൂന്നാം ആകാശത്ത് ഓരോ പ്രവാചകന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരവേറ്റതും തങ്ങൾക്ക് സ്വാഗതമരുളിയതും അവരുമായി സംസാരമുണ്ടായതും ആശയവിനിമയം നടത്തിയതുമൊക്കെ പ്രസിദ്ധമായ ഹദീസുകളിൽ. അപ്പൊ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ട സംഭവമൊക്കെ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒത്തിരി കാലം മുമ്പ് കഴിഞ്ഞു പോയ ആളാണല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ പറഞ്ഞു, മുഹമ്മദ് നബിയെ, അഖ്രി ഉമ്മത്തക മിന്നി സലാം, താങ്കളുടെ സമുദായത്തിൽ ഈ ഉമ്മത്തുൽ ഇജാബ, ഉമ്മത്തുൽ ഇജാബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായം എന്ന് പറയുമ്പോൾ മൊത്തം പ്രബോധിതരായ ഒരു സമുദായം ഉണ്ടാവും. എല്ലാവരിലേക്കും നബി തങ്ങളെ പ്രബോധനം ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് തങ്ങൾക്ക് ഉത്തരം നൽകി ഇസ്ലാം പുതിയ വിഭാഗം മുസ്ലിങ്ങളുണ്ടാവും. അവർക്കാണ് ഉമ്മത്തുൽ ഇജാബ. അപ്പൊ അവരോട് തങ്ങൾ എന്റെ ഒരു സലാം പറയും. അതങ്ങനെയല്ല, സലാം പറഞ്ഞേക്ക് സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണല്ലോ. നമ്മൾ ആ അയാൾക്കിന്റെ ഒരു അസ്സലാമു അലൈക്കും എന്ന് പറയണം എന്ന് പറയും. നമ്മൾ ഒരു സലാം പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ പിന്നാലെ ആളുകൾക്ക് ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറയും. അപ്പൊ അയാൾ വഅലൈക വഅലൈഹി സലാം എന്നൊക്കെ പറഞ്ഞ് സലാം അടക്കണം എന്നുള്ള മസാലൊക്കെ പറയുന്നില്ലേ. അപ്പൊ അതൊരു സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണ്.
അപ്പൊ ഈ ഇബ്രാഹിം നബി പറഞ്ഞു, തങ്ങളുടെ സമുദായത്തിന് എന്റെ ഒരു സലാം, സലാമു അലൈക്കും എന്ന് പറയണം. എന്നിട്ട് അഖ്ബിറുഹും, തങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം ഞാൻ പറഞ്ഞതായിട്ട്, അന്നൽ ജന്നത ത്വയ്യിബത്തു തുർബ അസ്ബത്തുൽ മാ. സ്വർഗം എന്ന് പറഞ്ഞാൽ നല്ല നിലമുടയതാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ മണ്ണ് നല്ല മണ്ണാണ്. അതുപോലെ തന്നെ അവിടെയുള്ള ജലം നല്ല നല്ല ശുദ്ധമായ തെളിമയുറ്റിയ ജലമാണ്. വഅന്നഹാ ഖിആൻ. സ്വർഗം എന്ന് പറയുന്നത് സമനിരപ്പായ നിർമ്മ കെട്ടിടങ്ങളോ കൃഷികളോ ഒന്നുമില്ലാത്ത ഒരു ഭൂമികയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. പിന്നെ പറയണം ഖിറാസുഹാ, സ്വർഗത്തിലുള്ള കൃഷി, സ്വർഗത്തിലുള്ള കൃഷി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി. അവിടെ കൃഷി ചെയ്യപ്പെടുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഐ അഅലിമുഹും, തങ്ങൾ അവരോട് അറിയിക്കുക, അന്ന ഹാദിഹിൽ കലിമാത് തൂരിതു ഖായിലഹൽ ജന്ന. ഈ വചനം, ഈ ദിക്ർ ഉരുവിടുന്നയാൾക്ക് അത് സ്വർഗം സമ്പാദിച്ചു കൊടുക്കും. സ്വർഗം സമ്പാദിക്കുന്നതിൽ അധ്വാനിക്കുന്നയാൾ അവന്റെ അധ്വാനം പാഴാകുകയില്ല. അപ്പൊ അതിനെക്കുറിച്ചാണല്ലോ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറയാം. പലയിടത്തും വ്യവസ്ഥ ചെയ്യപ്പെട്ട ദിക്റാണ്. അത് പെരുന്നാൾ നിസ്കാരത്തിലെ ആ തക്ബീറുകൾക്കിടയിൽ ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട ദിക്റാണ്. ഇപ്പൊ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പൊ അത് ഈ സ്വർഗം സമ്പാദിക്കാനുള്ള ദിക്റാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സ്വർഗത്തിലെ വിശേഷങ്ങളും സ്വർഗം സമ്പാദിക്കാനുള്ള കാര്യവുമാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഇതൊക്കെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.